Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ഇന്ന് നമ്മൾ കാണാൻ പോണത് ബഡ്ജറ്റ് പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തിയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതും പിന്നെ പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്നൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ട് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ട് പിസ്ത ഗ്രീൻ ഷെയ്ഡിങ്ങിന് ലൈൻസ് പോലെയാണ് വരുന്നത് കേട്ടോ. പഫ് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എ ലൈനിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. കോളറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ നോർമൽ കാണുന്ന സാധാരണ ചൈനീസ് കോളറല്ല, ഇങ്ങനെയാണ് വരുന്നത് കോളർ. അപ്പോൾ നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ ലൈൻസ് കണ്ടോ, ഇങ്ങനെ ചെറിയ ലൈൻസ് പോലെയാണ് വരുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഓഫ് വൈറ്റിൽ വന്നിട്ട് പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. എ ലൈനിലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഇങ്ങനെ ഇത്രയും ഫ്ലെയർ ഉണ്ട്. ലൈനിങ് ഇല്ലാന്ന് വെച്ചിട്ട് കട്ടി കുറവൊന്നുമില്ല. നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിളാണ്. അതിൻ്റെ സ്ലീവ്സ് കണ്ടോ, നമുക്ക് ഇത്രയേ ഉള്ളൂ. ത്രീ ഫോർ സ്ലീവ്സ് അല്ല, പഫ് സ്ലീവ്സ് ആണ്. എന്ന് വെച്ചാൽ പഫ് സ്ലീവ്സ് എന്ന് വെച്ചാൽ ഇത്രയും ലെങ്ത് ഉണ്ട്. ത്രീ ഫോർ സ്ലീവ്സിൻ്റെ അത്രയും വരെ ഏകദേശം ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ എൻഡ് സൈഡിൽ ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല കംഫർട്ടബിളാണ് ഇത് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. നമുക്കൊരു വൈറ്റ് ഷൂവും ഇട്ട് പെയർ ചെയ്യാനായിട്ട് നമുക്ക് ഔട്ട് സൈഡൊക്കെ പെട്ടെന്നൊന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല കുർത്തിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് വന്നിട്ട് പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. നമുക്കതുകൂടെ പെട്ടെന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് വൺ വന്നിട്ട് പോപ്കോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഞാൻ മുന്നേ പോപ്കോൺ ഫാബ്രിക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടെ പ്രൈസ് റേഞ്ച് കൂടിയ ടൈപ്പിലായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ക്വാളിറ്റി കുറവെന്നല്ല, ഇത് ഞാൻ ബഡ്ജറ്റ് പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പോപ്കോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇങ്ങനെ ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ത്രീ ഫോർ സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോപ്പ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങനെ താഴെ വരെ ഓപ്പൺ അല്ല, ജസ്റ്റ് ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, വുഡിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പോപ്കോൺ. അത് ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. നല്ല കംഫർട്ടബിളാണ് ഇത് വെയർ ചെയ്യാനായിട്ട്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, നമുക്കതുകൂടെ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്.
ഇങ്ങനെയാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് സിക്സ് ഫോർട്ടി നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. ഞങ്ങളുടെ customer care number nine six four five four seven nine five zero six. അപ്പോൾ ആദ്യമായിട്ടൊരു ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെനിക്ക് മെസ്സേജസൊക്കെ അയക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾ മെസ്സേജസ് അയക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ബെല്ലൈക്കനും കൂടെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അങ്ങോട്ടിരുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുമ്പോഴേക്കും it's signing off Gauri Harsh.